നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പെരിന്തൽമണ്ണ തിരൂർക്കാട് KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. യുവതി മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. പാലക്കാട് മണ്ണാർക്കാട് അരിയൂർ സ്വദേശി ഹരിദാസിന്റെ 20 വയസ്സുള്ള മകൾ ശ്രീനന്ദയാണ് മരിച്ചത്. തിരൂർക്കാട് ITCക്ക് സമീപമാണ് അപകടം. KSRTC ബസ്സും ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ലോറി മറിഞ്ഞ് KSRTC ബസ്സിന് കേടുപാടുകൾ സംഭവിച്ചു. ബസ്സിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.